പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് ചർച്ചകൾ സജീവമാക്കി മുന്നണികൾ. ഷാഫിയുടെ വടകരയിലെ ജയത്തോടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരെന്നതിലാണ് ആകാംക്ഷ. ആഞ്ഞുപിടിച്ചാൽ പോരുന്ന മണ്ഡലമാണ് പാലക്കാടെന്ന് ബോധ്യമുള്ള ബി ജെ പിയും തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. മൂന്നാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്ത് നിന്ന് നില മെച്ചപ്പെടുത്താൻ ആരെ കൊണ്ടുവരുമെന്ന് തല പുകഞ്ഞ് ആലോചിക്കുകയാണ് സി പി ഐ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വാശിയേറിയ പോരാട്ടം നടന്ന മണ്ഡലമാണ് പാലക്കാട്. മെട്രോമാൻ ഇ ശ്രീധരനെതിരെ അവസാന റൗണ്ടിൽ നേടിയ വോട്ടുകളാണ് യു ഡി എഫ് വിജയിക്കാൻ കാരണമായത്. ബി ജെ പി ഭരിക്കുന്ന ഏക നഗരസഭയായ പാലക്കാട് ഉൾപ്പെടുന്ന മണ്ഡലമായതിനാൽ ഇക്കുറിയും മത്സരം തീപാറുമെന്ന് ഉറപ്പാണ്. അവസാന മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും വിജയിച്ച കോൺഗ്രസിന് പക്ഷേ ഷാഫി ഇല്ലാതെ തെരഞ്ഞെടുപ്പിന് ഇറങ്ങുക ഏറെ വെല്ലുവിളിയാണ്. ഷാഫിക്ക് ഇടതുമുന്നണിയിൽ നിന്നടക്കം ലഭിക്കാവുന്ന വോട്ടുകളാണ് വിജയത്തിന് ആധാരവും. രാഹുൽ മാങ്കൂട്ടത്തിൽ, വി ടി ബൽറാം എന്നിവരുടെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിലും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് ഇവരോട് വലിയ താല്പര്യമില്ല. ഷാഫിയുടെ നിർദ്ദേശത്തിനും സ്ഥാനാർത്ഥി നിർണയത്തിൽ ഏറെ പ്രാധാന്യമുണ്ടാകും. ഷാഫിയെ മുൻനിർത്തി പ്രചാരണം നയിക്കാനാകും കെ പി സി സിക്കും താല്പര്യം. അതിനാൽ ഷാഫിയുടെ അഭിപ്രായത്തെ പൂർണ്ണമായും തള്ളുകയുമില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മൂവായിരത്തി എണ്ണൂറ് വോട്ടുകൾക്ക് കൈവിട്ട മണ്ഡലം തിരിച്ചുപിടിക്കാമെന്ന ആത്മവിശ്വാസം ബി ജെ പിക്കുണ്ട്. രണ്ടായിരത്തി പതിനാറിലും ബി ജെ പി രണ്ടാമതായിരുന്നു. ഷാഫി മാറിയ സാഹചര്യത്തിൽ വ്യക്തിപരമായി ഷാഫിക്ക് കിട്ടിയ വോട്ടുകൾ ഇനി ലഭിക്കില്ലെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. കോൺഗ്രസുമായി ഇരുപതിനായിരത്തിൽ പരം വോട്ട് വ്യത്യാസമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ സി പി എമ്മിനുള്ളത്. രണ്ടായിരത്തി പതിനൊന്നിൽ സീറ്റ് നഷ്ടപ്പെട്ട ഇടതുപക്ഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം മൂന്നാം സ്ഥാനത്താണ്. News Malayalam, Palakkad.